അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളിതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. അച്ചാർ പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ അച്ചാർ പൊടി ഇല്ല, അത് കാരണം മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടര കട കേട്ടോ. ഇത് ഏകദേശം 1 കിലോനോളം വരുന്ന നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ നാരങ്ങ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുള്ളതാണ്. പുഴുങ്ങെന്ന് പറഞ്ഞാൽ ആവി കയറ്റിയതാണ് കേട്ടോ. ആവി കയറ്റിയതിലേക്ക് സുറുക്കയും ഉപ്പും കൂടെ ചേർത്ത് 2 ദിവസം ഇങ്ങനെ വെച്ചു. അതിന് ശേഷമാണ് കേട്ടോ അച്ചാറിടുന്നത്. അപ്പോൾ ഇതിനെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കയ്യിൽ ക്യാമറ, ഒരു കൈ കൊണ്ട് നമ്മൾ കുക്ക് ചെയ്യുന്നു കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അച്ചാറിലോട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അധികം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം നേരത്തെ നമ്മളതിൽ ഉപ്പിട്ടതായിരുന്നു, അത് കാരണം. ഇനി ഒന്നും കൂടെ അത് മിക്സ് ചെയ്യാം. ഇനി അല്പം സുർക്ക ഒഴിച്ച് കൊടുക്കാം, ഒന്നായിട്ട് ഒഴിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു നാരങ്ങയുടെ കൂടെ ഈന്തപ്പഴം ഇടുന്നുണ്ട്. ഞാനിത് ഉംറ ചെയ്യാൻ വേണ്ടി മക്കത്ത് പോയപ്പോൾ പച്ച ഈന്തപ്പഴം കൊണ്ടുവന്നതാണ്. എനിക്ക് പഴുത്ത, അതായത് ഉണങ്ങിയതിലേറെ ഇഷ്ടം പച്ച ഈന്തപ്പഴമാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് മേടിച്ചതാണ്. അപ്പോൾ വിചാരിച്ചു നാരങ്ങയുടെ കൂടെ അച്ചാറിടാമെന്ന് വിചാരിച്ചു. ഭയങ്കര മധുരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നല്ല ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി.
ഇനി ഇത്തിരി കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാരങ്ങയും ഈന്തപ്പഴവും വെച്ചിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ആദ്യമായിട്ടാണ് hasna's lifestyle എന്ന നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.